ഹലോ, നമസ്കാരം. Welcome back to my channel itsmemini എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ നമ്മൾ തുളസിയെ പരിചയപ്പെട്ടു. തുളസി കൊണ്ടുണ്ടാക്കാവുന്ന ഒരു നാടൻ ടോണിക്കും പരിചയപ്പെട്ടു. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ആര്യവേപ്പിനെയാണ്. ആര്യവേപ്പിലയുടെ ഔഷധ ഗുണങ്ങൾ, ആര്യവേപ്പില കൊണ്ടുള്ള പ്രയോജനങ്ങൾ, ആര്യവേപ്പില വീട്ടിൽ നട്ടാലുള്ള ഗുണങ്ങൾ, ഇത്തരം കാര്യങ്ങളെല്ലാം നമുക്കിന്ന് പരിചയപ്പെടാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, അടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ആക്കണേ. അപ്പോൾ ഞാൻ ഇനി ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആര്യവേപ്പെന്ന് പറയുന്നത് തുളസിയെ പോലെ തന്നെ പവിത്രമായി കരുതപ്പെടുന്ന ഒരു മരമാണ്. ഇന്ത്യയിലും ഏകദേശം അടുത്തുള്ള അയൽ രാജ്യങ്ങളിലെല്ലാം തന്നെ ഇത് കാണപ്പെടുന്നുണ്ട്. ആര്യവേപ്പിൻ്റെ കുരുവിൽ നിന്ന് വേപ്പെണ്ണ ഉണ്ടാക്കുന്നുണ്ട്. ഇതിൻ്റെ പിണ്ണാക്ക് നല്ലൊരു ജൈവവളമാണ്. ഇത് വേപ്പിൻ പിണ്ണാക്കെന്നറിയപ്പെടുന്നു. ഇത് ചെടികളിലെ കീടങ്ങളെയും ഫംഗസുകളെയൊക്കെ നശിപ്പിക്കാനായിട്ട് വെള്ളത്തിൽ കലക്കി തളിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നല്ലൊരു വളമായും ഉപയോഗിക്കാവുന്നതാണ്. തമിഴ്നാട്ടിലൊക്കെ ക്ഷേത്ര ആരാധനകളിലും പൂജകളിലുമൊക്കെ ആര്യവേപ്പിൻ്റെ ഇല വലിയ സാന്നിധ്യമാണ്. പിന്നെ സോപ്പുകളിൽ ഈ ആര്യവേപ്പില അടങ്ങിയിരിക്കുന്ന, ആര്യവേപ്പിൻ്റെ ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്ന സോപ്പുകൾ എന്ന് പറഞ്ഞ് പരസ്യങ്ങളെ കാണുന്ന പോലെ പല ഔഷധ സോപ്പുകളിലും ഷാമ്പുകളിലുമൊക്കെ ആര്യവേപ്പിൻ്റെ ഇലയും ആര്യവേപ്പ് വേപ്പെണ്ണയും ഒക്കെ ചേർക്കുന്നുണ്ട്. അതേപോലെ ആയുർവേദ മരുന്നുകളിലൊക്കെ ആര്യവേപ്പിൻ്റെ എണ്ണയും കൂട്ടുമൊക്കെ ചേർക്കുന്ന ഒരുപാട് മരുന്നുകൾ ആയുർവേദത്തിലുണ്ട്. വേപ്പെണ്ണ തൈലം പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ aryavep തന്നെയാണ് പ്രധാന കണ്ടൻറ്റ്. മറ്റേതൊരു സസ്യത്തെയും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെയധികം കയ്പ്പുരസം നിറഞ്ഞതാണ് ആര്യവേപ്പിൻ്റെ ഇലകൾ. ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഒരു aryavep മരം എൻ്റെ വീടിൻ്റെ മുറ്റത്തുള്ളതാണ്. ഒരു മുല്ലവള്ളി അതിൽ കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു ചെറുതിലെ. ഇപ്പോൾ വേർപിരിക്കാനാവാത്ത വിധം അത് രണ്ടും ഒന്നിച്ചായി കിടക്കുകയാണ്. മുല്ലവള്ളിയുടെ തണ്ടിനൊക്കെ വല്ലാതെ കനമായി അതിൻ്റെ ചുവടിന് ഒന്നിച്ച് തന്നെയാണത്. അപ്പോൾ അതുകൊണ്ട് തറ കെട്ടി സംരക്ഷിച്ചിരിക്കുകയാണ്, അത് വേർപിരിക്കാതെ. അങ്ങനെ പൂക്കളുണ്ടാകുമ്പോൾ മുല്ല നിറയെ പൂത്ത് ആര്യവേപ്പിൻ്റെ ഇലയും അതും കൂടി ഇങ്ങനെ ഇടകലർന്ന് ഇങ്ങനെ നിൽക്കും. ആ മുല്ലവള്ളിയുടെ തണ്ടിൻ്റെ കനം കണ്ടോ? ഇതാണ് മുല്ലവള്ളി, ഈ കാണുന്ന തണ്ട്. ഇതെല്ലാ വർഷവും ഒരു സീസൺ ആവുമ്പോൾ ഇല പൊഴിക്കും കേട്ടോ. ഇല തന്നെ പൊഴിച്ചിട്ട് പിന്നെ തളിർത്ത് വരും. നീണ്ട ഒരു വലിയ തണ്ടിൻ്റെ രണ്ട് വശത്തേക്കും ഇലകളുള്ള തണ്ടുകളായിട്ടാണ് ആര്യവേപ്പിൻ്റെ ഇലകൾ കാണപ്പെടുന്നത്, ഇലകളുടെ ഘടന. ഇനി അതുപോലെ പൂവാണെങ്കിൽ ഓഫ് വൈറ്റ് കളറാണ്, ക്രീം കലർന്നൊരു വെള്ള കളറാണ്.
ഒരുപാട് ഔഷധങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ പണ്ട് കാലങ്ങളിലൊക്കെ ഇതിൻ്റെ ഈ aryaveppinte തണ്ട് ചതച്ചിട്ട് പല്ല് തേക്കാനായി ആൾക്കാർ ഉപയോഗിച്ചിരുന്നു. ഇന്നും പ്രായം ചെന്നവരൊക്കെ ഒരുപാട് പേര് അത് തന്നെ ഉപയോഗിച്ച് പല്ല് തേക്കുന്നവരുണ്ട്. പരിസ്ഥിതിക്ക് ദോഷം വരാത്ത രീതിയിലുള്ള ജൈവ കീടനാശിനികൾ നിർമ്മിക്കുന്നതിന് ഒന്നാമതായിട്ട് ഉപയോഗിക്കുന്ന aryaveppinte ഇലകളും കുരുവുമൊക്കെ തന്നെയാണ്. അതുപോലെ നല്ലൊരു ജൈവ വളമാണ് ഇതിൻ്റെ കുരു ആട്ടിയെടുക്കുന്ന പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്. അതുപോലെ കൊതുകിന് എതിരെ നമ്മൾ പുകയ്ക്കില്ലേ, ചകിരിയൊക്കെ വെച്ച് പുകയ്ക്കില്ലേ, അതിൽ ആര്യവേപ്പിൻ്റെ ഉണങ്ങിയ ഇലയും തണ്ടുമോ അല്ലെങ്കിൽ പച്ചയാണെങ്കിലും കുഴപ്പമില്ല, അതെല്ലാം കൂടി വെച്ച് പുകയ്ക്കുകയാണെങ്കിൽ കൊതുക് മാത്രമല്ല രോഗാണുക്കളെയും തടയാം. അതുപോലെ തന്നെ ഈ മരത്തിൽ തട്ടി വരുന്ന കാറ്റ് പോലും നമ്മൾ ശ്വസിക്കുന്നത് വളരെ നല്ലതാണ്, രോഗാണുക്കളെയൊക്കെ പ്രതിരോധിക്കാൻ. ചിക്കൻ പോക്സൊക്കെ വന്നിട്ടുള്ളവർക്കറിയാം, ആര്യവേപ്പിൻ്റെ വൃത്തിയുള്ള ഇലകൾ വിരിച്ചിട്ട് അതിൽ കിടക്കാറുണ്ട്. ആര്യവേപ്പിൻ്റെ ഇലകൾ കൊണ്ട് വെന്ത വെള്ളം കുളിക്കാറുണ്ട്. പിന്നെ ഇത് മാറി വരുന്ന സമയത്ത്, ചിക്കൻ പോക്സ് മാറി വരുമ്പോൾ ദേഹത്ത് നല്ല ചൊറിച്ചിലുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇലകൾ കൊണ്ടാണ് തലോട് ഇങ്ങനെ തടവുന്നത്. അപ്പോൾ അത് കൈ നഖമൊന്നും കൊണ്ട് മുറിയില്ലല്ലോ, അപ്പോൾ അതിന് നല്ലതാണ്. അതുപോലെ ആര്യവേപ്പിലയും മഞ്ഞളും ചേർത്തരച്ച് ദേഹത്ത് തേച്ച് കുളിച്ചാൽ ചിക്കൻ പോക്സിൻ്റെ കലകളും പാടുകളും ഒക്കെ വേഗം മാഞ്ഞു പോകും. അതുപോലെ തന്നെ മുഖക്കുരു പോലെയുള്ള ത്വക്ക് രോഗങ്ങളോ അല്ലെങ്കിൽ മുഖക്കുരു പോലെയുള്ളതൊക്കെ വന്ന പാടുകളോ അതിനൊക്കെ ഇത് അരച്ച് തേച്ച് കുളിക്കുന്നത് നല്ലതാണ്. ത്വക്ക് രോഗങ്ങൾ വെറുതെ ഇങ്ങനെ മേല് ചൊറിയുന്ന ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ ചിലർക്ക്, അതിനൊക്കെ ഇത് അരച്ച് തേച്ച് കുളിക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ ഇലകളിട്ട് വെന്ത വെള്ളം കുളിക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ ഇലകളിട്ട് വെന്ത വെള്ളം കൊണ്ട് മുഖം കഴുകുന്നത് നല്ലതാണ്. തലമുടിക്ക് വളരെ നല്ലതാണ്. ഒരു നല്ല കണ്ടീഷണറും കൂടിയാണ്. തലമുടി ഒരു പരിധി വരെയുള്ള അതിൻ്റെ പ്രശ്നങ്ങൾക്കെല്ലാം ആര്യവേപ്പില ഇട്ട വെന്ത വെള്ളം തണുപ്പിച്ചിട്ട് തലയോട്ടിയും തലമുടിയും എല്ലാം കഴുകുന്നത് നല്ലതാണ്. നല്ലൊരു ഹെയർ ഷാമ്പു പോലെയാണ്. അപ്പോൾ പിന്നെ വീട്ടുമുറ്റത്ത് നമുക്കൊരു ആര്യവേപ്പിൻ്റെ തൈ കൂടി നട്ട് വളർത്താം. അതിരാവിലെ അതിൻ്റെ ചുവട്ടിലൊക്കെ പോയി വളരെ ശുദ്ധമായ ആ കാറ്റ് ശ്വസിക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ടേക്ക് കെയർ, ബൈ.